എല്ലാവർക്കും കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനം. ഇന്ന് നാം വായനയ്ക്കും ചിന്തയ്ക്കുമായി എടുക്കുന്ന വേദഭാഗം വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം 13-ാം അധ്യായമാണ്. അധ്യായം 13. അവൻ ദൈവാലയത്തെ വിട്ടുപോകുമ്പോൾ ശിഷ്യന്മാരിൽ ഒരുവൻ എങ്ങനെയുള്ള പണി എന്ന് അവനോട് പറഞ്ഞു. യേശു അവനോട്, നീ ഈ വലിയ പണി കാണുന്നുവോ? ഇടിക്കാതെ കല്ലിന്മേൽ കല്ല് ഇവിടെ ശേഷിക്കയില്ല എന്ന് പറഞ്ഞു. പിന്നെ അവൻ ഒലിവുമലയിൽ ദൈവാലയത്തിനു നേരെ ഇരിക്കുമ്പോൾ പത്രോസും യോഹന്നാനും യാക്കോബും അന്ത്രയോസും സ്വകാര്യമായി അവനോട്, അത് എപ്പോൾ സംഭവിക്കും? അതിന് എല്ലാം നിവൃത്തി വരുന്ന കാലത്തിന്റെ ലക്ഷണം എന്ത് എന്ന് ഞങ്ങളോട് പറഞ്ഞാലും എന്ന് ചോദിച്ചു. യേശു അവരോട് പറഞ്ഞു തുടങ്ങിയത്, ആരും നിങ്ങളെ തെറ്റിക്കാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ. ഞാനാകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അനേകർ എന്റെ പേരെടുത്ത് വന്ന് പലരെയും തെറ്റിക്കും. എന്നാൽ നിങ്ങൾ യുദ്ധങ്ങളെയും യുദ്ധശ്രുതികളെയും കുറിച്ച് കേൾക്കുമ്പോൾ ഭ്രമിച്ചു പോകരുത്. അത് സംഭവിക്കേണ്ടത് തന്നെ, എന്നാൽ അത് അവസാനമല്ല. ജാതി ജാതിയോടും രാജ്യം രാജ്യത്തോടും എതിർക്കും. അവിടവിടെ ഭൂകമ്പങ്ങളും ക്ഷാമങ്ങളും ഉണ്ടാകും. ഇത് ഈറ്റുനോവിന്റെ ആരംഭമത്രേ. എന്നാൽ നിങ്ങളെ തന്നെ സൂക്ഷിച്ചുകൊള്ളുവിൻ. അവർ നിങ്ങളെ ന്യായാധിപ സംഘങ്ങളിൽ ഏൽപ്പിക്കുകയും പള്ളികളിൽ വെച്ച് തല്ലുകയും എന്റെ നിമിത്തം നാടുവാഴികൾക്കും രാജാക്കന്മാർക്കും മുമ്പാകെ അവർക്ക് സാക്ഷ്യത്തിനായി നിർത്തുകയും ചെയ്യും. എന്നാൽ സുവിശേഷം മുമ്പേ സകല ജാതികളോടും പ്രസംഗിക്കേണ്ടതാകുന്നു. അവർ നിങ്ങളെ കൊണ്ടുപോയി ഏൽപ്പിക്കുമ്പോൾ എന്തു പറയേണ്ടു എന്ന് മുൻകൂട്ടി വിചാരപ്പെടരുത്. ആ നാഴികയിൽ നിങ്ങൾക്ക് ലഭിക്കുന്നത് തന്നെ പറവിൻ. പറയുന്നത് നിങ്ങളല്ല, പരിശുദ്ധാത്മാവത്രേ. സഹോദരൻ സഹോദരനെയും അപ്പൻ മകനെയും മരണത്തിന് ഏൽപ്പിക്കും. മക്കളും അമ്മയപ്പന്മാരുടെ നേരെ എഴുന്നേറ്റ് അവരെ കൊല്ലിക്കും. എന്റെ നാമനിമിത്തം എല്ലാവരും നിങ്ങളെ പകയ്ക്കും. എന്നാൽ അവസാനത്തോളം സഹിച്ചു നിൽക്കുന്നവൻ രക്ഷിക്കപ്പെടും. എന്നാൽ ശൂന്യമാക്കുന്ന മ്ലേച്ഛത നിൽക്കരുതാത്ത സ്ഥലത്ത് നിൽക്കുന്നത് നിങ്ങൾ കാണുമ്പോൾ വായിക്കുന്നവൻ ചിന്തിച്ചു കൊള്ളട്ടെ. അന്ന് യഹൂദ്യ ദേശത്ത് ഉള്ളവർ മലകളിലേക്ക് ഓടിപ്പോകട്ടെ. വീട്ടിന്മേൽ ഇരിക്കുന്നവൻ അകത്തേക്ക് ഇറങ്ങിപ്പോകുകയോ വീട്ടിൽ നിന്ന് വല്ലതും എടുപ്പാൻ കടക്കുകയോ അരുത്. വയലിലിരിക്കുന്നവൻ വസ്ത്രം എടുപ്പാൻ മടങ്ങിപ്പോകരുത്. ആ കാലത്ത് ഗർഭിണികൾക്കും മുല കുടിപ്പിക്കുന്നവർക്കും അയ്യോ കഷ്ടം. എന്നാൽ അത് ശീതകാലത്ത് സംഭവിക്കാതിരിപ്പാൻ പ്രാർത്ഥിപ്പിൻ. ആ നാളുകൾ ദൈവം സൃഷ്ടിച്ച സൃഷ്ടിയുടെ ആരംഭം മുതൽ ഇന്നേ വരെ സംഭവിച്ചിട്ടില്ലാത്തതും ഇനിമേൽ സംഭവിക്കാത്തതുമായ കഷ്ടകാലമാകും. കർത്താവ് ആ നാളുകളെ ചുരുക്കിയിട്ടില്ല എങ്കിൽ ഒരു ജഡവും രക്ഷിക്കപ്പെടുകയില്ല. താൻ തിരഞ്ഞെടുത്ത വൃതന്മാർ നിമിത്തമോ അവൻ ആ നാളുകളെ ചുരുക്കിയിരിക്കുന്നു. അന്ന് ആരെങ്കിലും നിങ്ങളോട് ഇതാ ക്രിസ്തു ഇവിടെ എന്നോ അതാ അവിടെ എന്നോ പറഞ്ഞാൽ വിശ്വസിക്കരുത്. കള്ളക്രിസ്തുക്കളും കള്ളപ്രവാചകന്മാരും എഴുന്നേറ്റ് കഴിയുമെങ്കിൽ വൃതന്മാരെയും തെറ്റിപ്പാനായി അടയാളങ്ങളും അത്ഭുതങ്ങളും കാണിക്കും. നിങ്ങളോ സൂക്ഷിച്ചുകൊള്ളുവിൻ. ഞാൻ എല്ലാം നിങ്ങളോട് മുൻകൂട്ടി പറഞ്ഞുവല്ലോ. എങ്കിലോ ആ കാലത്തെ കഷ്ടം കഴിഞ്ഞ ശേഷം സൂര്യൻ ഇരുണ്ടുപോകുകയും ചന്ദ്രൻ പ്രകാശം കൊടുക്കാതിരിക്കുകയും ആകാശത്ത് നിന്ന് നക്ഷത്രങ്ങൾ വീണുകൊണ്ടിരിക്കുകയും ആകാശത്തിലെ ശക്തികൾ ഇളകിപ്പോവുകയും ചെയ്യും. അപ്പോൾ മനുഷ്യപുത്രൻ വലിയ ശക്തിയോടും തേജസ്സോടും കൂടെ മേഘങ്ങളിൽ വരുന്നത് അവർ കാണും. അന്ന് അവൻ തന്റെ ദൂതന്മാരെ അയച്ച് തന്റെ വ്രതന്മാരെ ഭൂമിയുടെ അറുതി മുതൽ ആകാശത്തിന്റെ അറുതി വരെയും നാലു ദിക്കിൽ നിന്നും കൂട്ടിച്ചേർക്കും. അത്തിയെ നോക്കി ഒരു ഉപമ പഠിപ്പിൻ. അതിന്റെ കൊമ്പ് ഇളതായി ഇല തളിർക്കുമ്പോൾ വേനലടുത്തു എന്ന് നിങ്ങൾ അറിയുന്നുവല്ലോ. അങ്ങനെ നിങ്ങളും ഇത് സംഭവിക്കുന്നത് കാണുമ്പോൾ അവൻ അടുക്കെ വാതിൽക്കൽ തന്നെ ആയിരിക്കുന്നു എന്ന് അറിഞ്ഞുകൊള്ളുവിൻ. ഇതൊക്കെയും സംഭവിക്കുവോളം ഈ തലമുറ ഒഴിഞ്ഞു പോകയില്ല എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. ആകാശവും ഭൂമിയും ഒഴിഞ്ഞുപോകും, എന്റെ വചനങ്ങളോ ഒഴിഞ്ഞു പോകയില്ല. ആ നാളും നാഴികയും സംബന്ധിച്ചോ പിതാവല്ലാതെ ആരും സ്വർഗത്തിലെ ദൂതന്മാരും പുത്രനും കൂടെ അറിയുന്നില്ല. ആ കാലം എപ്പോൾ എന്ന് നിങ്ങൾ അറിയായ്ക കൊണ്ട് സൂക്ഷിച്ചുകൊള്ളുവിൻ, ഉണർന്നും പ്രാർത്ഥിച്ചും കൊണ്ടിരിപ്പിൻ. ഒരു മനുഷ്യൻ വീട് വിട്ട് പരദേശത്ത് പോകുമ്പോൾ ദാസന്മാർക്ക് അധികാരവും അവനവൻ അതത് വേലയും കൊടുത്തിട്ട് വാതിൽ കാവൽക്കാരനോട് ഉണർന്നിരിപ്പാൻ കൽപ്പിച്ചതുപോലെ തന്നെ യജമാനൻ സന്ധ്യയ്ക്കോ അർദ്ധരാത്രിക്കോ കോഴി കൂകുന്ന നേരത്തോ രാവിലെയോ എപ്പോൾ വരുമെന്ന് അറിയായിക കൊണ്ട് അവൻ പെട്ടെന്ന് വന്ന് നിങ്ങളെ ഉറങ്ങുന്നവരായി കണ്ടെത്താതിരിക്കേണ്ടതിന് ഉണർന്നിരിപ്പിൻ. ഞാൻ നിങ്ങളോട് പറയുന്നതോ എല്ലാവരോടും പറയുന്നു, ഉണർന്നിരിപ്പിൻ. മർക്കോസ് 13:33 മുതൽ 37 വരെയുള്ള വാക്യങ്ങളിൽ വിവരിച്ചിരിക്കുന്ന വിശദാംശങ്ങൾ മത്തായി സുവിശേഷത്തിൽ രേഖപ്പെടുത്തിയിട്ടില്ല. ആ കാലം എപ്പോൾ എന്നും നിങ്ങൾ അറിയായിക കൊണ്ട് സൂക്ഷിച്ചുകൊള്ളുവിൻ, ഉണർന്നും പ്രാർത്ഥിച്ചും കൊണ്ടിരിപ്പിനെന്ന് 33-ാം വാക്യത്തിൽ യേശു കർത്താവ് രണ്ട് ശക്തമായ ഉപദേശങ്ങൾ നൽകുന്നതിൽ ഒന്നാമത് ജാഗരൂകരായിരിക്കുക എന്ന ആത്മീകമായി ഉണർന്നിരിക്കണമെന്ന വസ്തുതയാണ്. രണ്ടാമതായി പ്രാർത്ഥിക്കുക എന്നതിലൂടെ ദൈവസന്നിധിയിൽ മനസ്സും ആത്മാവും ഉറച്ചിരിക്കണമെന്നതിന്റെ ആഹ്വാനമാണ് കർത്താവ് നൽകുന്നത്. ഏത് നിമിഷവും ക്രിസ്തുവിന്റെ രണ്ടാം വരവിന് നാം എപ്പോഴും ഉണർന്നും പൂർണ്ണമായി ഒരുങ്ങിയും ഇരിക്കേണ്ടതിന് ജാഗ്രതയും പ്രാർത്ഥനയും അവലംബിക്കണമെന്ന് വ്യക്തമാക്കുവാൻ വിദൂര ദേശത്തേക്ക് യാത്ര പോകുന്ന ഒരു മനുഷ്യന്റെ ഉപമയാണ് കർത്താവ് 34-ാം വാക്യത്തിൽ പറയുന്നത്. ആ ഉപമയിൽ ഒരു മനുഷ്യൻ തന്റെ ഭവനം വിട്ട് വിദൂര ദേശത്തേക്ക് യാത്ര പോകുമ്പോൾ തന്റെ ദാസന്മാരെ വിവിധ അധികാരങ്ങൾ ഏൽപ്പിക്കുകയും ഓരോരുത്തനും ചെയ്യേണ്ട ജോലിയും ഏൽപ്പിച്ചു കൊടുത്തു. കാവൽക്കാരനോടും ജാഗരൂകനായിരിക്ക എന്ന് കൽപ്പിച്ചു. ഈ ഉപമയിലെ മനുഷ്യൻ എന്നത് ക്രിസ്തുവിനെ സൂചിപ്പിക്കുന്നു. പരദേശത്ത് പോകുന്നു എന്നത് കുരിശുമരണം, ഉദ്ധാനം എന്നിവയ്ക്ക് ശേഷം സ്വർഗാരോഹണം ചെയ്തതിനെയും ദാസന്മാർ എന്നത് വിശ്വാസികളെയും ഭവനം സഭയെയും സൂചിപ്പിക്കുന്നു. ദൈവം നൽകിയ കൃപാവരങ്ങൾ അനുസരിച്ച് ഓരോരുത്തരും അവനവന്റെ വരത്തിൽ വിശ്വസ്തയോടെ സന്തോഷത്തോടെയും ഉത്സാഹത്തോടെയും സേവിക്കണമെന്ന് പൗലോസ് അപ്പസ്തോലൻ റോമാലേഖനം 12-ാം അധ്യായം 6 മുതൽ 8 വരെയുള്ള വാക്യങ്ങളിൽ പ്രബോധിപ്പിക്കുന്നു. 1 പത്രോസ് 4:10 വാക്യത്തിൽ ഓരോരുത്തന് വരം ലഭിച്ചതുപോലെ വിവിധമായുള്ള ദൈവകൃപയുടെ നല്ല ഗ്രഹവിചാരകന്മാരായി അതിനെക്കൊണ്ട് അന്യോന്യം ശുശ്രൂഷിപ്പിനെന്ന് എഴുതിയിരിക്കുന്നു. യേശുവിന്റെ താൽക്കാലിക അഭാവത്തിൽ ഏൽപ്പിച്ചു കൊടുത്ത ഉത്തരവാദിത്തങ്ങളിൽ കാവൽക്കാരൻ എന്നത് വിശ്വാസത്തിന്റെ അധ്യാപകനായിരിക്കുന്നവരെയും സഭയുടെ നേതൃത്വത്തിലുള്ളവരും ഇരുട്ടിന്റെ ആക്രമണങ്ങൾക്കെതിരെ ജാഗരൂകരായിരിക്കേണ്ടവരുമായവരെ ഒക്കെ സൂചിപ്പിക്കുന്നു. യജമാനൻ സന്ധ്യയ്ക്കോ അർദ്ധരാത്രിക്കോ കോഴി കൂകുന്ന നേരത്തോ രാവിലെയോ എന്നിങ്ങനെ റോമൻ സൈന്യത്തിന്റെ കാവൽ സമയങ്ങളായി രാത്രിയെ വിഭജിച്ച ഏത് സമയവും അനിശ്ചിതത്വത്തോടെയാണ് യജമാനൻ വരിക. അതുകൊണ്ട് തന്നെ ജാഗരൂകരായിരിക്കണമെന്നും എപ്പോൾ വരുമെന്നും അറിയായിക കൊണ്ട് അവൻ പെട്ടെന്ന് വന്ന് നിങ്ങളെ ഉറങ്ങുന്നവരായി കണ്ടെത്താതിരിക്കേണ്ടതിന് ഉണർന്നിരിപ്പിനെന്ന് കർത്താവ് ഉപമയിലൂടെ പ്രബോധിപ്പിക്കുന്നു. 1 തെസ്സലോനിക്കർ 5:2 മുതൽ 6 വരെയുള്ള വാക്യങ്ങളിൽ യേശു കർത്താവിന്റെ ദിവസത്തിന്റെ കള്ളനെന്ന പോലെയുള്ള അപ്രതീക്ഷിതമായ വരവ് ഇരുട്ടിലായിരിക്കുന്നവർക്ക് നാശമാണ് ഭവിക്കുന്നതെന്നും, എന്നാൽ കർത്താവിന്റെ ജനം അഥവാ വിശ്വാസികൾ വെളിച്ചത്തിന്റെ മക്കളായതുകൊണ്ട് ജാഗരൂകരായി സുബോധത്തോടും ഉണർന്നും ജീവിക്കണമെന്ന് പൗലോസ് അപ്പസ്തോലൻ മുന്നറിയിപ്പ് നൽകുന്നു. 36-ാം വാക്യത്തിൽ അവൻ പെട്ടെന്ന് വന്ന് നിങ്ങളെ ഉറങ്ങുന്നവരായി കണ്ടെത്താതിരിക്കേണ്ടതിന് ഉണർന്നിരിപ്പിനെന്ന് കർത്താവ് പറയുന്നതിൽ ഉറക്കം എന്നത് ആത്മീകമായ അലസതയും പ്രാർത്ഥനയില്ലായ്മ, അധ്വാനമില്ലായ്മ, പാപത്തോടുള്ള സഹിഷ്ണുത മുതലായ അവസ്ഥയെ സൂചിപ്പിക്കുന്നു. 37-ാം വാക്യത്തിൽ ഞാൻ നിങ്ങളോട് പറയുന്നതോ എല്ലാവരോടും പറയുന്നു ഉണർന്നിരിപ്പിനെന്ന് യേശു കർത്താവ് പറയുന്നത് സകല വിശ്വാസികളോടുമുള്ള പൊതു ആഹ്വാനം ആണ്. ഓരോ വിശ്വാസിയും ഓരോ ദിവസവും നിമിഷവും മരണത്താലോ കർത്താവിന്റെ വരവിനാലോ അപ്രതീക്ഷിതമായി ഇഹലോക ജീവിതം അവസാനിപ്പിച്ച് കർത്താവിന് സകലത്തിനും കണക്ക് ബോധിപ്പിക്കേണ്ടതാകയാൽ പാപവും ഇഹലോക മോഹങ്ങളും അതിജീവിച്ച് ഉണർന്ന മനസ്സോടെ വിശുദ്ധിയിൽ ജീവിക്കേണ്ടതാണ് എന്നാണ് കർത്താവ് ഇവിടെ പ്രബോധിപ്പിക്കുന്നത്.